ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Aneesh learning P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളവുമായി ബന്ധപ്പെട്ട്, കേരള രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. Kerala P S C bulletin പ്രസിദ്ധീകരിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യത്തെ പോയിന്റ്, കേരളത്തിലെ ഏറ്റവും കുറച്ച് കാലം എം എൽ എ ആയിരുന്നത് സി ഹരിദാസാണ്. കേരളത്തിൽ ഏറ്റവും കുറച്ച് കാലം എം എൽ എ ആയിരുന്ന വ്യക്തിയാണ് സി ഹരിദാസ്. കേരളത്തിലെ ഏറ്റവും കുറച്ച് കടലോരമുള്ള ജില്ല എന്നറിയപ്പെടുന്നത് കൊല്ലം ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കുറച്ച് കടലോരമുള്ള ജില്ല കൊല്ലം ജില്ല. അടുത്തത്, കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ നിയമസഭാ അംഗമായത് എ എ അസീസാണ്. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ നിയമസഭാ അംഗമായ വ്യക്തിയാണ് എ എ അസീസ്. അടുത്തത്, ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കേരള മുഖ്യമന്ത്രിയായ വ്യക്തി ആര്? A K Antony. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കേരള മുഖ്യമന്ത്രിയായത് എ കെ ആന്റണിയാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം മുഖ്യമന്ത്രിയായത് കെ കരുണാകരൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് കെ കരുണാകരൻ. അടുത്തത്, കേരളത്തിൽ ഏറ്റവും പഴക്കമുള്ള സിറ്റി കോർപ്പറേഷൻ ഏത്? തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും പഴക്കമുള്ള സിറ്റി കോർപ്പറേഷൻ തിരുവനന്തപുരമാണ്. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണം എന്നറിയപ്പെടുന്നത് മൂന്നാറാണ്. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണം മൂന്നാറ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും ഒടുവിൽ നിലവിൽ വന്ന കോർപ്പറേഷനുകൾ കൊല്ലം, തൃശ്ശൂർ എന്നിവയാണ്. കേരളത്തിൽ ഏറ്റവും ഒടുവിൽ നിലവിൽ വന്ന കോർപ്പറേഷനുകളാണ് കൊല്ലവും തൃശ്ശൂരും. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കുറച്ചു കാലം മന്ത്രിയായിരുന്ന വ്യക്തിയാണ് എം പി വീരേന്ദ്രകുമാർ. കേരളത്തിൽ ഏറ്റവും കുറച്ചു കാലം മന്ത്രിയായിരുന്ന വ്യക്തി എം പി വീരേന്ദ്രകുമാറാണ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കുറച്ചു കാലം അധികാരത്തിൽ തുടർന്ന മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? കെ കരുണാകരൻ. കേരളത്തിൽ ഏറ്റവും കുറച്ചു കാലം അധികാരത്തിൽ തുടർന്ന മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തിയും കെ കരുണാകരനാണ്. ഏറ്റവും കൂടുതൽ തവണ മന്ത്രിയായിരുന്ന വ്യക്തിയും കെ കരുണാകരനാണ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രി എന്നറിയപ്പെടുന്നത് കെ എം മാണിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രി എന്നറിയപ്പെടുന്നത് കെ എം മാണി. അടുത്തത്, ഏറ്റവും പ്രാചീനമായ മലയാളം ലിപി എന്നറിയപ്പെടുന്നത് വട്ടെഴുത്താണ്. ഏറ്റവും പ്രാചീനമായ മലയാള ലിപി വട്ടെഴുത്ത്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഉപമുഖ്യമന്ത്രിയായിരുന്നത് അബുഖാദർ കുട്ടി നാഹയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഉപമുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ് അബുഖാദർ കുട്ടി നാഹ. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിച്ച സ്പീക്കർ എന്നറിയപ്പെടുന്നത് എ സി ജോസ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിച്ച സ്പീക്കറാണ് എ സി ജോസ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏത്? ലാറ്ററൈറ്റ്. കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണിനം. അടുത്തത്, ഏറ്റവും കൂടുതൽ കാലം കേരള ഗവർണറായത് ആര്? വി വിശ്വനാഥൻ. ഏറ്റവും കൂടുതൽ കാലം കേരള ഗവർണറായ വ്യക്തിയാണ് വി വിശ്വനാഥൻ. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യപ്പെടുന്ന കാർഷിക വിള ഏത്? തെങ്ങ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യപ്പെടുന്ന കാർഷിക വിളയാണ് തെങ്ങ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യപ്പെടുന്ന ധാന്യവിള ഏത്? നെല്ല്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യപ്പെടുന്ന ധാന്യവിള എന്നറിയപ്പെടുന്ന നെല്ലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യപ്പെടുന്ന കാർഷിക വിളയാണ് തെങ്ങ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? കുരുമുളക്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സുഗന്ധവ്യഞ്ജനമാണ് കുരുമുളക്. അടുത്തത്, ഏറ്റവും പഴക്കമുള്ള തിരുവിതാംകൂർ നാണയം ഏത്? കലിയുഗരായൻ പണം. ഏറ്റവും പഴക്കമുള്ള തിരുവിതാംകൂർ നാണയം എന്നറിയപ്പെടുന്നത് കലിയുഗരായൻ പണമാണ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ജില്ല ഏത്? എറണാകുളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ജില്ല എന്നറിയപ്പെടുന്നത് എറണാകുളം ജില്ലയാണ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായ യൂണിറ്റുകളുള്ള ജില്ല എന്നറിയപ്പെടുന്നത് എറണാകുളമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എറണാകുളമാണെന്ന് പറഞ്ഞു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായ യൂണിറ്റുകളുള്ള ജില്ല എന്നറിയപ്പെടുന്നതും എറണാകുളം ജില്ലയാണ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായിരുന്നത് ആര്? E M S Namboodiripad. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായിരുന്ന വ്യക്തിയാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന വ്യക്തി ആര്? K M Mani. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന വ്യക്തിയും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തവണ സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തിയും കെ എം മാണിയാണ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ജില്ല ഏത്? ആലപ്പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ജില്ല എന്നറിയപ്പെടുന്നത് ആലപ്പുഴയാണ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള സർക്കാർ വകുപ്പ് എന്നറിയപ്പെടുന്നത് വിദ്യാഭ്യാസ വകുപ്പാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള വകുപ്പ് എന്നറിയപ്പെടുന്നത് സർക്കാർ വകുപ്പ് എന്നറിയപ്പെടുന്നത് വിദ്യാഭ്യാസമാണ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? ഇടുക്കി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല എന്നറിയപ്പെടുന്നത് ഇടുക്കി ജില്ലയാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുള്ള ജില്ല ഏത്? മലപ്പുറം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുള്ള ജില്ല എന്നറിയപ്പെടുന്നത് മലപ്പുറം ജില്ലയാണ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഡെപ്യൂട്ടി സ്പീക്കറായ വ്യക്തി ആര്? ആർ എസ് ഉണ്ണി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഡെപ്യൂട്ടി സ്പീക്കറായ വ്യക്തിയാണ് ആർ എസ് ഉണ്ണി. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന പക്ഷി ഏത്? കാക്ക. കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന പക്ഷി എന്നറിയപ്പെടുന്നത് കാക്കയാണ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും തെക്കേ അറ്റത്തെ നിയമസഭാ മണ്ഡലം ഏത്? നെയ്യാറ്റിൻകര. കേരളത്തിൽ ഏറ്റവും തെക്കേ അറ്റത്തെ നിയമസഭാ മണ്ഡലമാണ് നെയ്യാറ്റിൻകര. അടുത്തത്, കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലമേത്? നിലമ്പൂർ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലമെന്നറിയപ്പെടുന്നത് നിലമ്പൂരാണ്.
അടുത്തത്, കേരളത്തിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം സ്പീക്കർ ആയ വ്യക്തിയാണ് എം വിജയകുമാർ. കേരളത്തിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം സ്പീക്കറായ വ്യക്തിയാണ് എം വിജയകുമാർ. അടുത്തത്, കേരളത്തിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായ വ്യക്തി സി അച്യുതമേനോനാണ്. കേരളത്തിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായത് സി അച്യുതമേനോൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായത് ആരാണ്? കെ കരുണാകരനാണ്. അടുത്തത്, കേരളത്തിൽ നിന്നും ലഭിച്ചിട്ടുള്ള ഏറ്റവും പഴയ ശാസനമേത്? വാഴപ്പള്ളി ശാസനം. കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഏറ്റവും പഴയ ശാസനം എന്നറിയപ്പെടുന്നത് വാഴപ്പള്ളി ശാസനമാണ്. അടുത്തത്, കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള താലൂക്ക് ഏത്? കാസർഗോഡ്. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള താലൂക്ക് എന്നറിയപ്പെടുന്നത് കാസർഗോഡാണ്. അടുത്തത്, കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ എന്നറിയപ്പെടുന്നത് ഉപ്പളം കായലാണ്. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ ഉപ്പളം കായൽ. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ നദി എന്നറിയപ്പെടുന്നത് നെയ്യാറാണ്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ നദി എന്നറിയപ്പെടുന്നത് നെയ്യാറാണ്. അടുത്തത്, കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകം എന്നറിയപ്പെടുന്നത് വെള്ളായണി കായലാണ്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകം വെള്ളായണിക്കായൽ. അടുത്തത്, കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ താലൂക്ക് എന്നറിയപ്പെടുന്നത് നെയ്യാറ്റിൻകരയാണ്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ താലൂക്ക് നെയ്യാറ്റിൻകര. അടുത്തത്, കേരളത്തിൽ ഏതു ഭൂപ്രദേശത്തിലാണ് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ളത്? തീരപ്രദേശം. കേരളത്തിൽ ഏതു ഭൂപ്രദേശത്തിലാണ് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ളതെന്ന് ചോദിച്ചാൽ തീരപ്രദേശത്താണ്. അടുത്തത്, കേരളത്തിൽ വനവിസ്തൃതിയിൽ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? ഇടുക്കി. കേരളത്തിൽ വനവിസ്തൃതിയിൽ ഏറ്റവും കൂടുതലുള്ള ജില്ല എന്നറിയപ്പെടുന്നത് ഇടുക്കി ജില്ലയാണ്. അടുത്തത്, കേരളത്തിൽ ഒരു മണ്ഡലത്തിൽ നിന്നും തന്നെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം വിജയിച്ച വ്യക്തി ആര്? K M Mani. കേരളത്തിൽ ഒരു മണ്ഡലത്തിൽ നിന്ന് തന്നെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം വിജയിച്ചത് കെ എം മാണിയാണ്. അടുത്തത്, കേരളത്തിൽ ഒടുവിൽ രൂപം കൊണ്ട ജില്ല ഏത്? കാസർഗോഡ്. കേരളത്തിൽ ഒടുവിൽ രൂപം കൊണ്ട ജില്ല എന്നറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ലയാണ്. അടുത്തത്, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ഏറ്റവും വലിയ സമരം ഏത്? പുന്നപ്ര വയലാർ സമരം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ഏറ്റവും വലിയ സമരം എന്നറിയപ്പെടുന്നത് പുന്നപ്ര വയലാർ സമരമാണ്. അടുത്തത്, കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശമേത്? കുണ്ടറ. കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശമാണ് കുണ്ടറ. അടുത്തത്, കേരളത്തിൽ സഹ്യന് കുറുകെയുള്ള ഏറ്റവും വലിയ ചുരം ഏത്? പാലക്കാട് ചുരം. കേരളത്തിൽ സഹ്യന് കുറുകെ അല്ലെങ്കിൽ സഹ്യപർവ്വതത്തിന് കുറുകെയുള്ള ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. അടുത്തത്, കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള അസംബ്ലി മണ്ഡലം ഏത്? മഞ്ചേശ്വരം. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള അസംബ്ലി മണ്ഡലമാണ് മഞ്ച മഞ്ചേശ്വരം. അടുത്തത്, കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ നദി ഏത്? മഞ്ചേശ്വരം പുഴ. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ നദി എന്നറിയപ്പെടുന്നത് മഞ്ചേശ്വരം പുഴയാണ്.
അടുത്തത്, കേരളത്തിലെ നദികളിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ളത് ഏത്? പെരിയാർ നദി. കേരളത്തിലെ നദികളിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ള നദിയാണ് പെരിയാർ നദി. അടുത്തത്, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്പീക്കർ ആര്? സി എച്ച് മുഹമ്മദ് കോയ. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്പീക്കർ എന്നറിയപ്പെടുന്നത് സി എച്ച് മുഹമ്മദ് കോയയാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായം ഏത്? കയർ വ്യവസായം. കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായമാണ് കയർ. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ വൈദ്യുത നിലയം ഏത്? മൂലമറ്റം. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് മൂലമറ്റത്താണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല ഏത്? ഇടനാട്. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല എന്നറിയപ്പെടുന്നത് ഇടനാടാണ്. അടുത്തത്, കേരളത്തിലെ നദികളിൽ ഏറ്റവും ചെറുതേത്? മഞ്ചേശ്വരം. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി എന്നറിയപ്പെടുന്നത് മഞ്ചേശ്വരം നദിയാണ്. അടുത്തത്, കേരളത്തിലെ പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ ഏറ്റവും വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. കേരളത്തിലെ പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ ഏറ്റവും വടക്കേ അറ്റത്തേത് കാസർഗോഡാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി എന്നറിയപ്പെടുന്നത് മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി എന്നറിയപ്പെടുന്നത് മഞ്ചേശ്വരം പുഴ, പതിനാറ് കിലോമീറ്ററാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി എന്നറിയപ്പെടുന്നത് പെരിയാർ നദിയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ നദിയാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ സംസ്ഥാന പാത ഏത്? എസ് എച്ച് ഒന്ന്, അതായത് എം സി റോഡാണ് വരുന്നത് എസ് എച്ച് ഒന്നിൽ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ സംസ്ഥാന പാത എന്നറിയപ്പെടുന്നത് എസ് എച്ച് സ്റ്റേറ്റ് ഹൈവേ ഒന്ന് എന്നാണ് എസ് എച്ച് ഒന്നിൻ്റെ ഫുൾ ഫോം. അടുത്തത്, കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള പത്രം ഏത്? ദീപിക. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള പത്രം എന്നറിയപ്പെടുന്ന ദീപികയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് സ്ഥാപിതമായത്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ട് ഏത്? മുല്ലപ്പെരിയാർ. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏത്? Silent Valley. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലിയാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏത്? മലമ്പുഴ അണക്കെട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് എന്നറിയപ്പെടുന്നത് മലമ്പുഴ അണക്കെട്ടാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ ആർക്കിയോളജിക്കൽ മ്യൂസിയം ഏത്? തൃപ്പൂണിത്തറ hill palace. കേരളത്തിലെ ഏറ്റവും വലിയ ആർക്കിയോളജിക്കൽ മ്യൂസിയം എന്നറിയപ്പെടുന്നത് തൃപ്പൂണിത്തറ ഹിൽ പാലസ് ആണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാം ഏതാണ്? ബാണാസുര സാഗർ, വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാം എന്നറിയപ്പെടുന്നത് ബാണാസുര സാഗറാണ്. ജില്ല വയനാട് ജില്ലയാണ്.
അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? വേമ്പനാട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ എന്നറിയപ്പെടുന്നത് വേമ്പനാട് കായലാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലാവധി ഉണ്ടായിരുന്ന നിയമസഭ ഏത്? നാലാം നിയമസഭ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലാവധി ഉണ്ടായിരുന്ന നിയമസഭ എന്നറിയപ്പെടുന്ന നാലാം നിയമസഭയാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ സ്ഥലം ഏത്? പുനലൂർ. കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ സ്ഥലം എന്നറിയപ്പെടുന്നത് പുനലൂരാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ ജില്ല ഏത്? പാലക്കാട്. കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ ജില്ല എന്നറിയപ്പെടുന്നത് പാലക്കാടാണ്. കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ സ്ഥലം എന്നറിയപ്പെടുന്നത് പുനലൂരാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ജില്ല ഏത്? ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ജില്ല എന്നറിയപ്പെടുന്നത് ആലപ്പുഴ ജില്ലയാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ജില്ല ഏത്? ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ജില്ലയാണ് ഇടുക്കി. അടുത്തത്, കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ വള്ളംകളി ഏത്? വായിപ്പാട്ട് വള്ളംകളി. കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ വള്ളംകളി വായിപ്പാട്ട് വള്ളംകളിയാണ്. അടുത്തത്, കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത് കാസർഗോഡ് ജില്ല. അടുത്തത്, കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്ഷേപമുള്ളത് കോഴിക്കോട് ജില്ലയാണ്. കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്ഷേപമുള്ള ജില്ല എന്നറിയപ്പെടുന്നത് കോഴിക്കോട് ജില്ലയാണ്. അടുത്തത്, കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏത്? കണ്ണൂർ. കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല എന്നറിയപ്പെടുന്നത് കണ്ണൂർ ജില്ലയാണ്. അടുത്തത്, കേരളത്തെ സംബന്ധിച്ച ഏറ്റവും പഴയ പരാമർശം ഏതിലാണുള്ളത്? ഐതരേയ ആരണ്യകത്തിലാണ്. കേരളത്തെ സംബന്ധിച്ച ഏറ്റവും പഴയ പരാമർശം ഏതിലാണുള്ളതെന്ന് ചോദിച്ചാൽ ഐതരേയ ആരണ്യകത്തിലാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ശാസ്താംകോട്ട. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം എന്നറിയപ്പെടുന്നത് ശാസ്താംകോട്ടയാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏത്? ഇടുക്കി ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏത്? കല്ലട. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി എന്നറിയപ്പെടുന്നത് കല്ലടയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി എന്നറിയപ്പെടുന്നത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് കേരളവുമായി ബന്ധപ്പെട്ട് പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് ചോദ്യങ്ങളാണ്. കേരള രാഷ്ട്രീയം അതുപോലെ തന്നെ കേരളവുമായി കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങളുമായെല്ലാം ബന്ധപ്പെട്ട് ചോദിക്കാൻ ചാൻസുള്ള അല്ലെങ്കിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കിയത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണിലെ ആളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം.